നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2023-ലെ ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ കരാർ ഒപ്പുവെച്ചു. ഇത് പ്രകാരം ഈ വർഷം 1,75,025 ഇന്ത്യക്കാർക്ക് ഹജ്ജിന് പോകാനാകും. അത്രയും സീറ്റുകളാണ് ഈ വർഷം സൗദി അനുവദിച്ചിട്ടുള്ളത്. ഇതാദ്യമായാണ് 2 ലക്ഷത്തിനടുത്ത് വരുന്ന ഇന്ത്യൻ തീർത്ഥാടകർ ഹജ്ജ് നിർവഹിക്കുക എന്ന് ഇന്ത്യൻ കൗൺസിൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം ട്വിറ്ററിൽ അറിയിച്ചു. കൊറോണ പ്രതിസന്ധികൾക്കും നിയന്ത്രണങ്ങൾക്കും ശേഷം നടത്തുന്ന ഹജ്ജ് തീർത്ഥാടനമാണ് ഇത്. തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ക്യാമ്പുകളും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. എല്ലാവർക്കും സംസം തീർത്ഥം ജലം ലഭ്യമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹജ്ജ് നയത്തിന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കുന്നതോടെ ഈ വർഷത്തെ ഹജ്ജ് അപേക്ഷാ നടപടികൾ ആരംഭിക്കും. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങളോടെ നടന്ന കഴിഞ്ഞ വർഷത്തെ ഹജ്ജിന് 79,237 ആയിരുന്ന ഇന്ത്യക്ക് അനുവദിച്ച കോട്ട. ഇക്കുറി കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളും ക്യാമ്പുകളും ഒരുക്കും. എല്ലാവർക്കും സംസം തീർത്ഥജലം ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്നും ഐജാസ് പറഞ്ഞു. ഇതിനു മുൻപ് 2019-ലാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പോയത്. അന്ന് 2 ലക്ഷം തീർത്ഥാടകർക്ക് അവസരം ലഭിച്ചു. പക്ഷേ ഇത് സൗദി രാജാവിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ അനുവദിച്ച പ്രത്യേക ക്വാട്ട കൂടി ഉൾപ്പെടുത്തിയതിനാലായിരുന്നു. കോവിഡ് രൂക്ഷമായ 2020-ൽ വെറും 1000 സൗദി പൗരന്മാർ മാത്രമാണ് ഹജ്ജ് നിർവഹിച്ചത്. ഈ വർഷം അനുവദിച്ച ക്വാട്ട പ്രകാരം കേരളത്തിൽ നിന്നും ഈ വർഷം 10,000-ത്തിലധികം പേർക്ക് അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കഴിഞ്ഞ വർഷം 577 പേർ മാത്രമാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന തീർത്ഥാടനത്തിന് പോയത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിയന്ത്രണങ്ങളോടെ കഴിഞ്ഞ വർഷത്തെ ഹജ്ജിന് 79,237 ഇന്ത്യൻ തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിക്കാൻ ഇന്ത്യയിൽ നിന്ന് യാത്ര പോയത്. 2020-ൽ 1000 സൗദി പൗരന്മാർ മാത്രമായിരുന്നു ഹജ്ജ് നിർവഹിച്ചത്. സൗദിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുക എന്ന് തന്നെയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഇന്ത്യയും സൗദിയും തമ്മിൽ നൂറ്റാണ്ടുകളുടെ ബന്ധമാണ് ഉള്ളത്. ഇന്ത്യയുടെ നാലാമത്തെ വ്യാപാര പങ്കാളിയാണ് സൗദി. ഇന്ത്യക്ക് ആവശ്യമുള്ള എണ്ണയുടെ 18% സൗദി അറേബ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ 3000 കോടിയോളം ഡോളറിന്റെ വ്യാപാരമാണ് പ്രതിവർഷം നടക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും ഇടപാടുകൾ പരിശോധിച്ചാൽ കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. സൗദിയിൽ നിന്ന് ഏകദേശം 2300 കോടി ഡോളറിന്റെ ഇറക്കുമതിയാണ് ഇന്ത്യ നടത്തുന്നത്. സൗദി 700 കോടി ഡോളറിന്റെ ഇറക്കുമതിയും നടത്തുന്നുണ്ട്. സൗദിയിലെ വിദേശികളിൽ ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യക്കാരാണ്. 22 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് സൗദിയിൽ ജോലി ചെയ്യുന്നത്. കോവിഡ് ഭീഷണിയുണ്ടായിരുന്ന വേളയിൽ ഇന്ത്യയും സൗദിയും സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. 2019-ലാണ് മുഹമ്മദ് ബിൻ സൽമാൻ ആദ്യമായി ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി അന്ന് അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. മാത്രമല്ല, വ്യാപാര സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ വ്യാപിപ്പിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇനിയും ഇരുബന്ധങ്ങളുടെയും ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനു വേണ്ടിയാണ് ഹജ്ജ് തീർത്ഥാടനത്തിന് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ കരാർ ഒപ്പുവെച്ചിട്ടുള്ളതും. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.